ഹിറ്റ്ലറേക്കാൾ അധികം വലിയ കൂട്ടക്കൊല നടത്തിയത്, അതിന് നേതൃത്വം കൊടുത്തത് ഇവിടെ കിഴക്കൻ പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു. ആ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ബംഗ്ലാദേശിലെ കോടതി വിധിച്ചപ്പോൾ അതിനെതിരായി പ്രതികരിച്ചത് ഒന്ന് കേരളത്തിലെ മാധ്യമം ദിനപത്രവും കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും. അന്ന് മീഡിയ വൺ ചാനൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പൊ ഇവരെല്ലാവരും വാസ്തവത്തിൽ ഒരേ സംഘടനയുടെ ഭാഗമാണ്. ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയാണ്, ഇതെല്ലാം ഒരേ സംഘടനയാണ്, ഒരേ ഫൗണ്ടറാണുള്ളത്, മൗദൂദിയാണുള്ളത്. ആ മൗദൂദിയുടെ മീഡിയ വൺ ചാനലായിരുന്നു മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന അഭിലാഷ് മോഹൻ നേരത്തെ ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് വല്ലാതെ മൂല്യാധിഷ്ഠിത പത്രപ്രവർത്തനത്തെ കുറിച്ചൊന്നും ക്ലാസ് എടുക്കരുത്.
അല്ല, അതിലെന്താണ് ഒന്ന് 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 സന്ദീപ് വാര്യർ, ഒന്ന് മീഡിയ വൺ ചാനൽ ജമാഅത്തെ
താങ്കൾ അവരുടെ ഈ ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയുടെ അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിയുള്ള സംഘടനയുടെ പേറോളിൽ ഉണ്ടായിരുന്നയാളാണ് അങ്ങ്.
ഇസ്ലാമിയുടെ മുഖപത്രമല്ല മീഡിയ വൺ ചാനൽ. അത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമാണ്. ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഈ മാനേജ്മെന്റ് ലെവലിലുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിലും പിന്നെ ഈ പറഞ്ഞ ചാർജസ് ഒക്കെ